നമസ്കാരം. പിണറായി സർക്കാരും അതോടൊപ്പം തന്നെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത സാംസ്കാരിക മന്ത്രി സജി ചെറിയാനടക്കം നടത്തിയത് ഗുരുതരമായ ഒരു ഭരണഘടനാ ലംഘനമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു സംഘടനയിലെ കുറച്ച് പ്രധാന നടന്മാർക്ക് നേരെ ഓരോ ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് സർക്കാർ ജസ്റ്റിസ് ഹേമയെ ചുമതലപ്പെടുത്തുന്നത്. പക്ഷേ എല്ലാം തിരിച്ചടിച്ചത് സംസ്ഥാന സർക്കാരിന് തന്നെയാണ്. ഹേമ കമ്മിറ്റിയിൽ കുടുങ്ങിയ എല്ലാവരും, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നൽകിയതിൽ എല്ലാവരും ഇടതുപക്ഷ നേതാക്കളായിരുന്നു. വിവാദം സർക്കാരിലേക്ക് വരുമെന്നായപ്പോഴാണ് ഇടതുപക്ഷ സർക്കാരിന് സ്തുതി പാടുന്ന മൂന്ന് മാധ്യമത്തെ സർക്കാർ കൂട്ടുപിടിച്ച് സുരേഷ് ഗോപിക്കെതിരെ ആസൂത്രണമായ ഒരു നീക്കം തന്നെ നടത്തിയത്. തൃശൂരിൽ വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹത്തെ സിനിമാ വിവാദങ്ങളിലേക്ക് വലിച്ചടയ്ക്കാൻ മനഃപൂർവ്വം നടത്തിയ നീക്കമാണെന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനം ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. പ്രതികരിക്കാൻ താല്പര്യമില്ലെന്നും പറയാനുള്ളതെല്ലാം പറഞ്ഞുവെന്ന് ആദ്യ പ്രതികരണത്തിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വീണ്ടും അദ്ദേഹത്തിന്റെ സ്വകാര്യത പോലും മാനിക്കാതെ പ്രതികരണത്തിനായി ശ്രമിക്കുകയായിരുന്നു ഈ മൂന്ന് മാധ്യമങ്ങളും. സുരേഷ് ഗോപിയെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് തൃശൂരിൽ സംഭവിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ആദ്യം കൃത്യമായ മറുപടി മാധ്യമങ്ങൾക്ക് സുരേഷ് ഗോപി നൽകിയിരുന്നു. ഇത്രയേ തനിക്ക് പറയാനുള്ളൂവെന്നും അപ്പോൾ തന്നെ വ്യക്തമാക്കിയതാണ് സുരേഷ് ഗോപി. എന്നാൽ പിന്നീട് രാമനിലയത്തിൽ മുന്നിലും അതേ വിഷയത്തിൽ മാധ്യമങ്ങൾ വഴി തടയുകയായിരുന്നു. പുലിക്കളി സംഘങ്ങളുമായിട്ടുള്ള യോഗത്തിനായിട്ടാണ് സുരേഷ് ഗോപി രാമനിലയത്തിലെത്തിയത്. യോഗം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ചാനൽ ക്യാമറകളും മൈക്കുമായി മാധ്യമങ്ങൾ വളയുകയായിരുന്നു. വാഹനത്തിൽ കയറാൻ വന്ന അദ്ദേഹത്തിന് ഡോറ് തുറക്കാനാകാത്ത വിധത്തിൽ നിന്ന മാധ്യമ പ്രവർത്തകരെയാണ് അദ്ദേഹം എന്റെ വഴി എന്റെ അവകാശം, പ്ലീസ് ഒന്ന് മാറൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ മാറിയത്. ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ എന്ന് ചോദിച്ച് വീണ്ടും പ്രകോപിപ്പിക്കുകയായിരുന്നു ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. വിഷയത്തിൽ സുരേഷ് ഗോപി വീണ്ടും പ്രതികരിക്കാൻ സാധ്യത ഇല്ല എന്ന് പറയാനുള്ളത് രാവിലെ തന്നെ പറഞ്ഞുവെന്നും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവർ മാധ്യമപ്രവർത്തകരോട് സ്വകാര്യമായി തന്നെ സംഭാഷണത്തിൽ വ്യക്തമാക്കിയതാണ്. എന്നാൽ മാധ്യമപ്രവർത്തകർ വീണ്ടും സ്ഥലത്ത് തുടരുകയായിരുന്നു. രാമനിലയം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർ വഴി തടഞ്ഞതായി കാണിച്ച് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി തൃശൂർ സിറ്റി പോലീസിൽ പരാതി നൽകുകയുണ്ടായിരുന്നു. അതിനുശേഷമാണ് തൃശൂർ സിറ്റി പോലീസ് ഇന്നലെ തന്നെ കേസെടുത്ത് അന്വേഷണം നടത്തി FIR ഒക്കെ ഇട്ട് അന്വേഷണം നടത്തിയതിനു ശേഷമാണ് മൂന്ന് മാധ്യമ സ്ഥാപനങ്ങൾ, അതായത് റിപ്പോർട്ടർ TV, media one, Manorama, ഇതിലെ മൂന്ന് മാധ്യമ പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. മൂന്ന് കേസുകളാണ് എടുത്തിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഒന്നിന് ജാമ്യം കിട്ടും, അത് ഒരു കേസിന് ജാമ്യം കിട്ടും. തുടർന്ന് കേന്ദ്രം ആഭ്യന്തര മന്ത്രാലയം തന്നെ അന്വേഷണം നടത്താനായിട്ട് ഡൽഹി പോലീസിനോട് അറിയിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. ഡൽഹി പോലീസിലെ ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ തൃശ്ശൂരിലെത്തി ഇതിന്റെ ഒരു അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത.